ക്യാപ്റ്റൻസി ടാസ്ക് തുടങ്ങി. Endurance Task ആയിട്ടാണ് ക്യാപ്റ്റൻസി കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ സീസൺ ഫൈവിലെ ടിക്കറ്റ് ഫിനാലയ്ക്ക് ഈ ഒരു ടാസ്ക് കൊടുത്തിരുന്നു. നാദറയാണെന്ന് തോന്നുന്നു അതിനകത്ത് ജയിച്ചത്. പത്ത് പേര് നിന്ന സമയത്ത് രാത്രി മൂന്ന് മണി വരെ പോയിട്ട് നാദിറ ജയിച്ച ടാസ്കാണിത്. ഇതിന്റെ തന്നെ ഈ കയറ് പിടിച്ച് പോകുന്ന ടാസ്കിന്റെ തന്നെ പല പല വെർഷൻസ് നമ്മൾ പല പല സീസണുകളിലായിട്ട് കണ്ടിട്ടുണ്ട്. സീസൺ വണ്ണിലെ ശ്രീനിഷ്, അനൂപ് ചന്ദ്രൻ, പിന്നെ നമ്മുടെ ശ്വേതാ മേനോൻ, ഇവർക്ക് മൂന്ന് പേർക്കും കൂടെ വേണ്ടിയിട്ടൊരു ക്യാപ്റ്റൻസി. ഇതിന്റെ വേറൊരു വെർഷൻ ലോക്ക് ഇട്ട് ഇട്ടിട്ട് മൂന്ന് പേരൂടെ നടക്കാന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ സീസണില് എന്താ പറയാ, ജിന്റോയ്ക്കും നോറയ്ക്കും കൂടി ഇതുപോലെ എന്തോ ഒരു ശിക്ഷ പോലെ കൊടുത്തിട്ട് ഭയങ്കര വിഷയമായിട്ടുണ്ടായിരുന്നു. നോറ ജിൻഡോ ഭയങ്കരമായിട്ട് ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞ് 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 മാക്സിമം പ്രൊവോക്ക് ചെയ്തു. നല്ലൊരു ടാസ്ക്കാണ്, പ്രൊവോക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ടാസ്ക്കാണിത്. ക്യാപ്റ്റൻസി ആണെങ്കിലും തന്ത്രപൂർവ്വമായിട്ട് അവരെ മെന്റലി തകർത്ത് നമുക്ക് പുറത്താക്കാൻ പറ്റും. ഇത് മലയാളം ബിഗ് ബോസിൽ വന്നപ്പോഴൊക്കെയും പ്രശ്നം ഉണ്ടായിട്ടേ ഉള്ളൂ. ഇത്തവണ എങ്ങനെ ആവുന്നൊന്നും അറിയത്തില്ല. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? രാവിലെ എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ രാവിലെ ഷാനവാസ് നേരത്തെ എഴുന്നേക്കുന്നുണ്ട്, അനീഷ് നേരത്തെ എഴുന്നേക്കുന്നുണ്ട്. അനീഷിൻ്റെ അടുത്തുള്ള സ്ഥിരം പല്ലവി സംസാരങ്ങളാണ്. എട്ട് മണിക്ക് പാട്ട്, ഉന്നം മറന്ന് തെന്നിപ്പറന്ന് പൊന്നിൻ കിനാക്കളെല്ലാം, അതാണ് പാട്ട്. അതിനുശേഷം നോർമൽ സംസാരം, എല്ലാവരും യോഗ ശവാസനം ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഷാനവാസ് മാത്രമല്ല, ബാക്കി എല്ലാവരും കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ആദിലയും നൂറയും കൂടെ നോമിനേഷന് വേണ്ടി പ്ലാനിങ് നടത്തുന്നുണ്ട്. അതായത് ഓപ്പൺ നോമിനേഷൻ ആണെങ്കിൽ ഞാൻ അവിടെ ഇരിക്കാം, നീ ഞാൻ അങ്ങറ്റത്ത്, നീ ഇങ്ങറ്റത്ത്, അവസാനം വന്ന് വീഴാത്ത ആരാണോ അവർക്കിട്ട് നമുക്ക് പൊട്ടിക്കാം എന്നുള്ള ഒരു പ്ലാനിലാണ് ആദിലയും നൂറയും കൂടെ നിൽക്കുന്നത്. ഓക്കെ, then വീട്ടിലെ നോർമൽ സംസാരമാണ്, വേറെ വിഷയങ്ങളൊന്നുമില്ല. റേഷൻ വരുന്നു, ഫുഡ് കഴിക്കുന്നു. അതിനുശേഷമാണ് ക്യാപ്റ്റൻസി ടാസ്ക് വരുന്നത്. Endurance Task ആണ്. ഒരു കയറുണ്ടാവും, ഒരു കയറിൽ മൂന്ന് മാർക്കുകൾ ഉണ്ടാവും. ഈ മൂന്ന് മാർക്കുകളിലായിട്ട് ഓരോ കൈ വീതം ക്യാപ്റ്റൻസി മത്സരാർത്ഥികളെ പിടിക്കുക. അതായത് അനു, ആര്യൻ, സാബുമൻ പിടിക്കുക. മാക്സിമം സമയം ഈ കയറിൽ നിന്നും പിടിവിടാതെ ആരാണോ തുടരുന്നത് അവരാണ് വിജയ്. നിങ്ങൾക്ക് കായികപരമായി, അതായത് ഫിസിക്കലി അറ്റാക്ക് ചെയ്തുകൊണ്ടോ പുറത്താക്കാൻ പറ്റത്തില്ല ഒരു കണ്ടസ്റ്റന്റിനെ. പക്ഷെ നിങ്ങൾക്ക് അവരെ മെന്റലി തകർത്തുകൊണ്ട് വാക്കുകളിലൂടെയോ പ്രവർത്ത മറ്റു എന്തെങ്കിലും കൂടി എന്ത് ചെയ്യാം, അവരെ പുറത്താക്കാം. മാക്സിമം സമയം ഇത് ഹോൾഡ് ചെയ്ത മാർക്കിൽ തന്നെ പിടിച്ചിരിക്കുന്ന ആളായിരിക്കും ജയിക്കാൻ പോകുന്നത്. കൈ മാറ്റാൻ പറ്റില്ല, പിടിക്കുന്ന കൈ മാത്രമേ പറ്റത്തുള്ളൂ എന്ന് പറയുകയാണ്. നിങ്ങൾക്കിത് വെച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ ജോലികൾ തുടരാം. ഈ ടാസ്കിനെ കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ പലതവണ മലയാളം ബിഗ് ബോസിൽ മാത്രം ഇത് പലതവണ കണ്ടിട്ടുള്ള ടാസ്ക്കാണ്. തമിഴിലും ഈ ടാസ്ക് വന്നിട്ടുണ്ട്. തമിഴിൽ വന്നപ്പോഴും എൻ്റെ പൊന്നേ ഭയങ്കരമായ അടിയായിട്ടുണ്ടായിരുന്നു. ഇതിന്റെ വേറൊരു വെർഷനാണ്, കയ്യിൽ കെട്ടുന്ന ഒരു ടാസ്ക് ഉണ്ട്.
അങ്ങനെ തന്ത്രപരമായി പുറത്താക്കാനാണ് ബിഗ് ബോസ് പറയുന്നത്. പക്ഷെ ആദ്യം അനു വന്ന് നടുക്ക് പിടിക്കുന്നുണ്ടെങ്കിൽ നടുക്ക് നിൽക്കുന്ന ആൾക്കാണ് കൂടുതലൊരു പ്രിവിലേജ് വരുന്നത്. കാരണം അങ്ങോട്ടോ ഇങ്ങോട്ടോ നിൽക്കുന്ന ആൾക്കൊക്കെ ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു വലി വലിച്ചു കഴിഞ്ഞാൽ കൈയൊക്കെ ചിലപ്പോൾ ഊരി വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ നടുക്ക് നിൽക്കുന്ന ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ഫോഴ്സ് കുറവായിരിക്കും. പക്ഷെ ഇതിനകത്ത് ആര്യൻ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഇടത്തെ കൈ കൊണ്ട് കയറ് പിടിക്കുന്നു. മീൻസ് ഇപ്പൊ ഫുഡ് കഴിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ആര്യന് വലത്തെ കൈ യൂസ് ചെയ്ത് കഴിക്കാം. പക്ഷേ സാബുമാനും അനുമോളും വലത്തെ കൈ വെച്ചാണ് പിടിക്കുന്നത്. ഈവൻ വേറൊന്നുമല്ല, ഇപ്പൊ നമുക്ക് ഫുഡ് ത്യജിക്കാമെങ്കിൽ ഫുഡ് കഴിക്കാതിരിക്കാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ വലത്തെ കൈ കൊണ്ട് പിടിക്കുന്നതിന് വേറൊരു വിഷയമല്ല. മാത്രമല്ല പിന്നെ ചിലർക്ക് ചില സൗകര്യം, നമ്മുടെ ട്രിവാൻഡ്രത്തിൽ യഥം എന്ന് പറയും. യഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ വശം. ചിലർക്ക് വശമുള്ളത് വലത്തെ കൈ വെച്ച് പിടിക്കാനായിരിക്കും, ചിലർ വലം കയ്യിലും ചിലർ ഇടം കയ്യിലും ആയിരിക്കും. ഇപ്പൊ എനിക്ക് പേഴ്സണലി ഇപ്പം നമ്മൾ വലത്തെ കൈ കൊണ്ടല്ലേ പേന വെച്ചത്, നമുക്ക് കൂടുതൽ എളുപ്പം വല വലത്തെ കൈ ആയിരിക്കും. മിക്കവർക്കും കൂടുതൽ പേർക്കും അങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ വലത്തെ കൈക്കാണ് അനുവും സാബുമാനും പിടിച്ചിരിക്കുന്നത്, ഇടത്തെ കൈയിലാണ് ആര്യൻ പിടിച്ചിരിക്കുന്നത്. ചെറിയ ചെറിയ ചകടകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇത് എല്ലാ വർഷവും ഇത് സൂപ്പറായിട്ട് ഭയങ്കര വഴക്കൊക്കെയായി മാറുന്ന സാധനമാണ്. ഇത്തവണ ഇന്നലത്തെ പ്രൊമോയിൽ നമ്മൾ ചിന്ന ചിന്ന വിഷയം കണ്ടു, അതിനപ്പുറമായിട്ട് വേറെ ഒന്നും വരും എന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് നോക്കാം, കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വരും മണിക്കൂറുകളിൽ വരാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ ബൈ.